ഏറെ വാദപ്രതിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊടുവിൽ Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അമേരിക്കയുമായുള്ള ധാതു കരാറിൽ ഒപ്പുവെക്കാനൊരുങ്ങുകയാണ്. റഷ്യ Ukraine യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാൻ U S president Donald Trump ശ്രമിക്കുന്നതിനിടെയാണ് പുതിയ നീക്കം. അമേരിക്ക മുന്നോട്ട് വെച്ച കരാർ ഉപാധികളോടെ വ്ളോഡിമിർ സെലൻസ്കി അംഗീകരിച്ചതായി Ukraine ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Ukraine ഇലെ അപൂർവ ധാതു വിഭവങ്ങളുടെ ഖനന അവകാശം അമേരിക്കയ്ക്ക് നൽകാൻ ധാരണയായെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഈ ആഴ്ച തന്നെ ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പിടുമെന്നാണ് വിലയിരുത്തൽ. Ukraine ഇന്റെ പ്രകൃതി സമ്പത്തിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അവകാശം ചോദിച്ചിരുന്ന US നിലപാടിൽ പ്രതിഷേധിച്ച് ധാതു കരാറിന്റെ മുൻ കരടിൽ ഒപ്പിടാൻ സെലൻസ്കി വിസമ്മതിച്ചിരുന്നു. US പ്രഖ്യാപിച്ച സഹായത്തിൽ നിന്ന് വളരെ കുറച്ചേ ലഭിച്ചിട്ടുള്ളൂവെന്നും Ukraine ഇന് ആവശ്യമായ സുരക്ഷാ ഉറപ്പുകൾ കരാറിൽ ഇല്ലെന്നും അറിയിച്ചാണ് കരാറിൽ നിന്നും പിന്മാറിയത്. പുതുക്കിയ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഇനി ഒപ്പുവെക്കുക. ധാതുക്കൾ, ഹൈഡ്രോ കാർബണുകൾ എന്നിവയുടെ ഖനനത്തിനും മറ്റുമായി യു എസും Ukraine ഉം പുനർനിർമ്മാണ നിക്ഷേപ ഫണ്ട് രൂപീകരിക്കാനും ധാരണയായിട്ടുണ്ട്.